പ്രസ്ഥാനം തുമ്പമൺ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഏകദിന ഉപവാസം പത്തനംതിട്ട കളക്ടറേറ്റിന് മുൻപിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ് ഈ സമരം ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു പ്രതിഷേധ സദസ്സ് എന്ന രൂപത്തിലാണെങ്കിലും ഒരു ഏകദിന ഉപവാസമായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് വന്യജീവി അക്രമങ്ങൾ, അവർ വന്യജീവിയുടെ സാന്നിധ്യം എന്നുള്ളത്. പ്രിയപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻപും ഈ വിഷയം ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് ഓരോ ദിവസം കഴിയുന്തോറും ഇതിന്റെ ഒരു അവസ്ഥ, ഇതിന്റെ തീവ്രത വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമ സുഹൃത്തുക്കൾ ആ, റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് കലഞ്ഞൂരിൽ ഒരു ഭ- ഒരു വീട്ടിലേക്ക് പുലി ചാടി കയറി വരുന്ന ഒരു വാർത്ത നമുക്ക് കാണാനായിട്ട് ഇടയായി. അത് മാത്രമല്ല, ആനയുടെ ആ, സാന്നിധ്യം ഓരോ ദിവസവും കൂടി വരികയാണ്. പ്രത്യേകിച്ച് ഇത് കൃത്യമായ ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനപ്രതിനിധികളുമൊക്കെ അതിനോട് ഒരു ക്രിയാത്മകമായ ഒരു സമീപനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറെ വേദന നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയാണ് ഈ വിഷയം ഏറ്റവും കൂടുതലായിട്ട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആനയുടെ സാന്നിധ്യം ആ, ദൈനംദിനം കൂടി വരികയാണ്. പ്രത്യേകിച്ച് ഫെൻസിങ് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും പലയിടത്തും ആ, ഫെൻസിങ്ങിന്റെ ഒരു അഭാവമുണ്ട്. അല്ല എങ്കിൽ കൃത്യമായിട്ട് അതിന് മെയിന്റെനൻസ് വർക്ക് നടക്കുന്നില്ല എന്നുള്ളത് നമുക്ക് അത് മ- നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ആ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഒരു അവരുടെ ഒരു മോണിറ്ററിങ് കൃത്യമായിട്ട് ആ മേഖലകളിൽ നടക്കുന്നില്ല. ഒരു സ്ഥലത്ത് ആനയുടെ സാന്നിധ്യം അല്ലെങ്കിൽ പുലിയുടെ സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടെന്ന് അറിയിച്ചാൽ പോലും കൃത്യമായി അതിനെപ്പറ്റി ആ, മനസ്സിലാക്കുവാനും അതിനൊരു പ്രതിവിധി നേടുവാനും ജനങ്ങൾക്ക് അവരുടെ ആ, സ്വത്തിനും അതോടൊപ്പം തന്നെ അവരുടെ ജീവനും ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കുവാൻ വേണ്ടിയുള്ള വന ആ, പരിപാല വന വനപരിപാലനത്തിൽ ആ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഒരു അവരുടെ ഒരു പ്രവർത്തനങ്ങൾ അത് അത്രമാത്രം നന്നായി വരുന്നില്ല എന്നുള്ളത് ആ പ്രദേശത്തു നിന്നുള്ള ജനങ്ങളിൽ നിന്ന് തന്നെ ബോധ്യപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ പന്നിയുടെ ശല്യം അത് മലയോര പ്രദേശത്ത് മാത്രമല്ല, നമ്മുടെ ജില്ലയിൽ പല മേഖലകളിൽ അതിന്ന് ഈ അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു പരിണിത ഫലമായിട്ട് ഇന്ന് ജില്ലയിൽ കൃഷി മേഖല വലിയ പ്രതിസന്ധി നേരിടുകയാണ്. നമ്മുടെ ജില്ല ഒരു കാർഷിക സംസ്കാരത്തിൽ അടിയുറച്ച് മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് പലപ്പോഴും പത്തനംതിട്ട ടൗണിൽ പോലും നമുക്ക് പല മേഖലകളിലും കൃഷി നടക്കുന്നില്ല. അതിന് കാരണം ആ, ഈ ഒരു പന്നി ശല്യം ഭയങ്കരമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ ഓർഡറൊക്കെ ഉണ്ടായിട്ട് പോലും പഞ്ചായത്തിൽ ഇതിനെ ഉന്മൂലനം ചെയ്യുവാനുള്ള കൃത്യമായ ട്രെയിനിങ് കൊടുക്കുകയോ അല്ല എങ്കിൽ അതിനാവശ്യമായ ട്രെയിനിങ് ലഭിച്ച ആളുകളുടെ ഒരു അഭാവം ഇന്ന് പഞ്ചായത്തുകളിലുണ്ട്. ഇങ്ങനെയുള്ള നിരവധിയായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഏകദിന ഉപവാസം സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് സമയം ക്രമീകരിച്ചിട്ടുള്ളത്. തുമ്പമൺ ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിനന്ദനായ ഡോക്ടർ എബ്രഹാം.